ഇന്ത്യയിലെ ഡൽഹിയിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടെയുള്ള കാഴ്ചകളാണ് ബാർബർ ഷോപ്പുകളൊക്കെ, ലോക്കൽ കാഴ്ചകളാണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒരുപാട് ബാർബർ ഷോപ്പുകൾ സംഭവങ്ങൾ കാണാൻ പറ്റും. മുപ്പത് രൂപ ഇരുപത് രൂപയൊക്കെയാണ് മുടി വെട്ടാനുള്ള റേറ്റ് കേട്ടോ. ഇവിടെ മുടി ഇവിടെ ഇങ്ങനെ കൂട്ടിയിടുകയും ചെയ്യും. അങ്ങനെ ഓരോ സെറ്റപ്പുകൾ. പിന്നെ ഇങ്ങനെ റോഡ് സൈഡിൽ കിടന്നുറങ്ങുന്ന ഒരുപാട് മറ്റു ബാല്യങ്ങൾ. ഹാൻസ്, ബീഡി, തമ്പാക്കു, ഇതില്ലാതെ മറ്റൊരു ജീവിതം ഇവിടെ ഇല്ല. എല്ലാവരും സിഗരറ്റ്, ബീഡി, എന്തെങ്കിലും ഒരു നശയിലായിരിക്കും ആരെങ്കിലും എല്ലാവരും. നല്ല പരസ്പരം നല്ല സ്നേഹമാണ് നോർമൽ ആളുകൾക്ക് കേട്ടോ. അങ്ങോട്ട് ഇപ്പം അവർ തമ്മിൽ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ജീവിക്കുന്ന ആളുകളാണ്. അല്ലാത്തൊക്കെ അങ്ങനെ കണക്കാണ്. എനിക്ക് മാത്രമാണോ ഇങ്ങനെ കാണുമ്പോൾ? അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ സുഹൃത്തുക്കളെ. നമ്മൾ പോണത് സദർ ബസാറിലേക്കാണ്. നമ്മൾ മെല്ലെ ഇങ്ങനെ നടന്ന് പോവാണ്. ഇവിടുത്തെ ജ്യൂസ്, ഫ്രൂട്ട്സ് സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഡൽഹിയിലെ പല ഇതും സ്ഥലങ്ങൾ. സഞ്ചരിക്കുന്ന മൊബൈൽ ഷോപ്പ്, കുറച്ചൊരു ചേച്ചി വേറെന്തോ ബിസിനസ് ഉണ്ട്. പിന്നെ ഇങ്ങനെ രസമായിട്ട്, അതായത് നമ്മൾ പുറത്ത് ദുബായിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ആൾക്കാർ വരികയാണെങ്കിലുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു വെൽ ഡെവലപ്ഡ് സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് ആളുകൾ വരികയാണെങ്കിലുണ്ടല്ലോ, ഓര് ചിലപ്പോൾ ഓടും. ഏ പുസ്തകങ്ങളിൽ നമ്മൾ പഠിച്ച ഇന്ത്യ അല്ല സുഹൃത്തുക്കളെ ശരിക്കുള്ള ഇന്ത്യ. ഇത് ഈ റിക്ഷകൾ, ഫടാഫട്, ഏ ഇതൊക്കെ പർച്ചേസിങ് കഴിഞ്ഞ് വരുന്ന ആളുകളാണ്. നമ്മൾ പോകുന്നത് ഭയങ്കര വലിയൊരു മാർക്കറ്റിലേക്കാണ്. അവിടെയൊക്കെ പല ജാതി ബിസിനസ് നടക്കുന്നുണ്ട്, പല ജാതി ഏർപ്പാടുകൾ നടക്കുന്നുണ്ട്. ഓ, ചെറിയ കുട്ടി കഴിയുന്നു. സദർ ബസാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോൾസെയിൽ മാർക്കറ്റാണ്. നിങ്ങൾക്ക് പോകുമ്പോൾ കാണാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ വന്ന് കാണേണ്ട ഇന്ത്യയിലെ സ്ഥലങ്ങൾ. ബാർബർ ഷോപ്പുണ്ട്, കുറേ ആളുകളുണ്ട്, കച്ചവടക്കാരുണ്ട്. ഇങ്ങനെ സദർ ബസാറിന്റെ തിരക്കുള്ള സ്ഥലത്തേക്ക് കയറട്ടെ നമ്മൾ. അതായത് ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത്. ഇനി സദർ ബസാറിലേക്ക് വരാനുള്ള നിയറസ്റ്റ് മെട്രോ ടിസ് ഹസാരിയാണ്.
ഇനി പക്കാ പുരാതന ഡൽഹിയിലെ ഓൾഡ് ഡൽഹിയിലെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത് സുഹൃത്തുക്കളെ. ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് വേറെ, ഇത് വേറെ. ഇപ്പൊ നടക്കുമ്പോൾ ഫോണൊക്കെ ചിലപ്പോൾ എടുത്ത് വലിച്ച് എടുത്ത് ചിലപ്പോൾ എന്ത് ചെയ്യും, ഓടൊക്കെ ചെയ്യും ചില ആൾക്കാർ, പറയാൻ പറ്റൂല. കാരണം പോക്കറ്റടി ഇവിടുത്തെ ഒരു വലിയൊരു ഘടകമാണ്. കംപ്ലീറ്റ് മാർക്കറ്റുകളാണോ നമ്മളിങ്ങനെ പോകണം. അതായത് പല രീതിയിലുള്ള മാർക്കറ്റ് നിരന്ന് കിടക്കുകയാണ്. ഇവിടെ ഇങ്ങനെ നട്ട്സ് സംഭവങ്ങൾ, ice cream, sorry ice cream അല്ല, ഐസ്ക്രീം ഉണ്ട്, അരി, പച്ചക്കറി, അതായത് കംപ്ലീറ്റ് പല സാധ പല രീതിയിലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഭയങ്കര മാർക്കറ്റ് തന്നെയാണ്. പക്ഷെ വൃത്തിയുള്ള സ്ഥലങ്ങളിൽ നോക്കി വാങ്ങാൻ ഒന്നും ടൈമൊന്നും ഉണ്ടാവില്ല. ഉള്ള വൃത്തി ഉള്ളത് നോക്കി പോവാം. ദുനിയാവ് തന്നെയാണ് മക്കളെ. അപ്പോൾ ഇതൊക്കെയാണ് മാർക്കറ്റുകൾ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ് സുഹൃത്തുക്കളെ. എന്താണ് പറയാന്നറിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പൊരി നമ്മുടെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് കഞ്ചാവാണോ? അല്ല. ഇസ്കാ നാം കയ്യാ ഭയ്യാ?
चिरेता है, चिरेता।
ചിരേട്ട്
नहीं मिला, पता नहीं कौन सा, कोई नहीं जाता।
ये खाने के लिए?
रात में पानी में रख के और सुबह सुबह पानी पिया जाता है।
Okay okay okay. നമ്മൾ കടുങ്ങാലി പോലത്തെ സംഭവമാണ്, കടുങ്ങാലി വെള്ളമൊക്കെ ഉണ്ടാവും. പിന്നെ ഉണ്ടോ ഇതൊക്കെ നമ്മളെ നാട്ടിൽ ചില്ലങ്കോട്ട് കയറുമ്പോൾ റേറ്റ് മാറും. ഇവിടെ ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റിൽ വരുന്ന സാധനങ്ങൾ കേട്ടോ. അതുപോലെ കയ്യിൽ ഫോണുണ്ട്, കീശയിൽ പൈസയുണ്ട്. അതായത് ബാഗില്ല, ബാഗ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ബാഗ് ഇടാൻ ഏറ്റവും ബെറ്റർ. ഇതാണ് സദർ ബസാർ. ഓക്കെ, ഇതൊക്കെ ഫുള്ള് നമ്മളെ ഇത്തരത്തിലുള്ള മാർക്കറ്റ്. ഇങ്ങനെ പോകുമ്പോൾ ഓരോ സാധനങ്ങൾ ഇങ്ങനെ കാണാം കേട്ടോ. ഐസ്, അപ്പുറത്ത് സൈക്കിൾ റിക്ഷകൾ, അത് ഇതൊക്കെ.
ലേസ്, മാഗി, ഇങ്ങനെ ഇതൊക്കെ എന്താ പറയുക, ഇവിടെ റേറ്റ് കുറവാണ് ഇത് വിൽക്കണത്. കാരണം നമ്മളെ നാട്ടിലെത്തുമ്പോൾ എന്താവും, ടാക്സ്, ബിൽഡിംഗ് റെന്റ്, അത് ഇതൊക്കെ ഉണ്ട് മാറും. പക്ഷെ ഇവിടുന്ന് എന്ത് ചെയ്യും, ചൂല് ഇവിടുന്ന് എന്ത് ചെയ്യും, ഇവരിങ്ങനെ വിൽക്കുമ്പോൾ ഇവിടെ വേറെ റെന്റും ടാക്സൊന്നും ഇല്ലല്ലോ. ഒക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ആളുകളാണ്.
भाई साहब, भाई साहब, एक मिनट एक मिनट, यूट्यूब पर डालोगे इसे मत डालना, अगले हफ्ते लाएंगे माल बढ़िया वो डालो।
യൂട്യൂബിൽ ഇടണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്. ആ ഈത്തപ്പഴം അടുത്ത ആഴ്ച പുതിയ ഇത് വരും, അത് വന്നിട്ടൊരു മാസത്തേക്ക് തോന്നുന്നുണ്ട്, പെട്ടാ മതി. ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഗവൺമെൻറ് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്താൽ എന്തൊരു രസമായിരിക്കും. ഇതൊക്കെ അവിടെ ഇട്ട് ഇങ്ങനെ പോകും അല്ലേ? സംഭവം കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ഫോണൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല, പറയാൻ പറ്റൂല. ഏ പിന്നെ ഇങ്ങനെ വന്നിട്ട് കണ്ടോ, റോട്ടിൽ വെള്ളമാണ് കെട്ടി കിടക്കുന്നത്. ഇതിനെക്കുറിച്ച് എങ്ങനെ പോസിറ്റീവ് പറയാൻ എനിക്ക് അറിയില്ല ഇവിടുത്തെ ഈ വൃത്തിനെ കുറിച്ച്. അതാണ് ഞാനിങ്ങനെ പറയുന്നത്. പിന്നെ ഇതാക്കണേ ലേഡീസിനും ജെൻസിനും വേണ്ടിയിട്ടുള്ള എല്ലാ ഇന്നർ വെയേഴ്സും ഇവിടെ ഉണ്ട്. പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ നല്ല ബ്രാകളുണ്ട്. അതുപോലെ നല്ല ഷൂ, സോറി ഷൂ അല്ല, നല്ല ഹാഫ് ഷിമ്മി ട്രൗസർ. ഇതൊക്കെ നോക്കി പടച്ച റബ്ബേ, ഇതൊക്കെ എവിടുന്ന് കൊണ്ടുവന്നാണാവോ. ഇതിനിടയിൽ നല്ല ജ്യൂസ് മേക്കേഴ്സ്, ബിസ്ക്കറ്റുകൾ, സംഭവങ്ങൾ. ഇസ്കാ നാം ക്യാ?
इसका नाम गज्जे के भाई। ये गज्जक खाना है क्या? बीस रुपए के चार ले आओ, बढ़िया टेस्टी खाने होता है।
വേണ്ടാ, വയറ്റ് നോക്കി പിടിച്ചു കഴിഞ്ഞാലേ പെടും. എല്ലായിടത്തും ബദാം, അത് ഇത് അങ്ങനത്തെ കുറേ നട്ട്സും കാര്യങ്ങളൊക്കെയാണ്, സ്പൈസസ് സംഭവങ്ങളൊക്കെ എല്ലാവിധ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഓക്കെ, ചെരുപ്പ് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇതൊക്കെ തന്നെയാണ് നമ്മളെ നാട്ടിലെത്തുന്ന സാധനങ്ങൾ കേട്ടോ. ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വിൽക്കണേ. പിന്നെ ഈ കുട്ടി പൈതങ്ങൾ, നമ്മളെ കുട്ടികളും നമ്മളൊക്കെ വളർന്നല്ലേ, എന്തൊരു ഭാഗ്യമുള്ള ആളുകളാണ്.
പറഞ്ഞിട്ട് കാര്യമില്ല, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദങ്ങൾ. ഇങ്ങനത്തെ മാർക്കറ്റ് ഉണ്ടല്ലോ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിലൊക്കെ വരുമ്പോൾ നല്ല സ്മെല്ലാട്ടോ, അടിപൊളി നല്ല സ്പൈസസിൻ്റെ സ്മെല്ലാണ്, നല്ല രസമായിട്ട്. കംപ്ലീറ്റ് മാഗി കേട്ടോ, മാഗി മക്രോണി ഇവിടുന്ന് ലൂസായിട്ട് നമുക്ക് വാങ്ങാം. അത് ഈ ഏരിയ ഫുള്ള് ഫുഡിൻ്റെ വിഭവങ്ങളാണ്. ഇതിലൊക്കെ നടക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള പരിപ്പ്, കടല സംഭവങ്ങൾ, നട്ട്സ്, ഡേറ്റ്സ്, അങ്ങനെ വേറെ ഉള്ളൊരു ഫുഡ് ഫുഡ് ഐറ്റംസാണ്.
दिखा दिया।
അതുപോലെ നമ്മളെ മിക്സർ ഉണ്ടല്ലോ, മിക്സർ മിക്സർ ചിപ്സ് ചിപ്സ് ഇല്ല, മിക്സറൊക്കെയാണ്. അതുപോലെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഇതൊക്കെ മാളിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ നൈസായിട്ട് അതിൻ്റെ അടിയിൽ കൂടെ ഇവിടെ കഞ്ചാവ് വലിക്കണുണ്ടോ, കഞ്ചാവ്, ഓയിൽ സംഭവങ്ങൾ ഒക്കെ, സോപ്പ്. നമ്മൾ ഡൽഹിയിലെ മറ്റൊരു മാർക്കറ്റാണ് സദർ ബസാറിലാണ്. ഇവിടെ ഒരുപാട് ലേഡീസിൻ്റെ പാദസരം, അതുപോലെ തന്നെ ഡ്രസ്സ് ഐറ്റംസ്, ലേഡീസിൻ്റെ മാത്രമല്ല കേട്ടോ, വാച്ച്, ഡ്രസ്സ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതായത് നോക്കി വാങ്ങാനറിയെങ്കിൽ കണ്ടോ, ആ കാണുന്നത് ദുനിയാവാണ്. ആ ദുനിയാവിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഇനി അവിടെയുള്ള കാഴ്ചകൾ കാണാം. അതായത് കംപ്ലീറ്റ് മാർക്കറ്റ്. സമയം ആറ് മുപ്പത്താറായിട്ടോ. സദർ ബസാറിലാണ് ഇപ്പം നമ്മളുള്ളത്. അതായത് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു സദർ ബസാറിലെ നട്ട്സ് സംഭവങ്ങളൊക്കെ. ഇതുണ്ടോ, അത് വെറ്റില സംഭവങ്ങൾ, ലേഡീസിൻ്റെ റോഡ് എന്താണ് തങ്കം റോൾഡ് റോഡ് ഗോൾഡ് അങ്ങനെ പറയാം, അങ്ങനത്തെ അത് അടിപൊളിയായിട്ടുള്ള ബാഗ് സംഭവങ്ങൾ, ലേഡീസിൻ്റെ ബ്രാ, ഷൂസ്, സോറി ഈ ഷൂ ഇപ്പം എങ്ങനെ വായിൽ എപ്പോഴും വരുന്നത്, ബ്രാ, ജഡ്ഡി, അതേപോലെ തന്നെ സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നട്ട്സ് സാധനങ്ങളൊക്കെ. അതിൻ്റെ ഒരു ഇതാണ്.
हमारी दुकान का विजिट करो, कोई बात नहीं। हमारे नीचे भी शॉप है, देखो जैसे ना ये पर्स टंगे हुए हैं ना,
ഈ സാധനങ്ങൾ വാങ്ങാൻ പഞ്ചാബിൽ ബെറ്റർ. ഓക്കെ, ക്യാ ഹോ ഗയാ?
हमारी ज्वेलरी कॉस्मेटिक की शॉप है, होलसेल की है।
दिखा, ठीक है दिखाओ।
हाँ,
ചങ്ങായി കൊടുക്കണ കൊണ്ടുപോകണം. ഓൻ നമ്മളെന്തെങ്കിലും കാട്ടിപ്പിന്നെ ഒറ്റക്കാണല്ലോ അടിച്ചോനെ കൂറെ കൂടും. നല്ല ഉടായിപ്പാണെങ്കിൽ ചിലപ്പോൾ എങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഒറ്റക്കാണെങ്കിൽ നമുക്ക് നേരിടാം. ഇത് കംപ്ലീറ്റ് ഹോൾസെയിൽ ഷോപ്പാണ്. എല്ലാ ലേഡീസ് ഐറ്റംസ് അത് ഇത് സകല സംഭവങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകണം. നമ്മളിങ്ങനെ ധൈര്യത്തിൽ പോകണുണ്ട്, പ്രശ്നമൊന്നുമില്ല നമുക്ക്. നമ്മൾ ഒറ്റത്തരേ ഉള്ളൂ.
बैठ
പാക്കേജ് വരുമ്പോഴാണ്.
बैठ यहाँ बैठ, आपको सामान दिखा,
അഭി അഭി തോടാ ദിക്കാനെ കെ ലിയെ ദിക്കാവോ
दिखाने के लिए दिखाता ना।
जी, मतलब व्लॉग में दिखाएगा। लेडीज क्यूटेक्स സംഭവങ്ങൾ. इसका रेट आप भी आप भी बोलो।
पचास पैसे, पचास पैसे पैसे
हैं पचास एक का
आपको शॉप के लिए चाहिए ना?
जी। हमको आप बैठो, बैठ करके दिखाओ हमको क्या क्या रेट है। होलसेल रेट भी बोलो बोलो।
होलसेल ही रेट है ये सारा।
होलसेल एक पे, पे, पेटी का कितना?
ये आपको पड़ेगा छह रुपए का बॉक्स।
छः रुपये पे। ആ,
ये बॉक्स पड़ेगा और ये पचास पैसे का पीस पड़ेगा आपको।
അതായത് ഇങ്ങനത്തെ മൈക്ക് അതായത് ഇങ്ങനത്തെ ആറ് രൂപയാണ് ഇങ്ങനത്തെ ഒരു ബോക്സിന്. ജൈസെ दूसरा दिखाओ, मतलब दूसरा क्या क्या है, जैसे ऐसे वाला बॉक्स का कितना
आप यूट्यूबर हो कि आपको शॉप के लिए चाहिए?
जी? ये इसका बोलो,
शॉप के लिए चाहिए ना?
इसका कितना?
ये हमारे तीन रुपए की पेंसिल पड़ेगी, ए डी एस की काजल है ये,
एक का तीन रुपया,
तीन रुपए पीस पड़ेगा ये।
तीन रुपये पीस।
हाँ, आपको दुकान के लिए चाहिए कि?
नहीं नहीं अभी
हाँ तो दुकान के लिए बता रहे हैं, इसको बंद करो, आराम से बैठ के देखो।
जी जी नहीं नहीं वो उसको दिखाओ, मैं अभी थोड़ा।
हाँ तो भाई।